നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. devanganam channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. സാധാരണഗതിയിൽ പലരും പറയാറുള്ള ഒരു വിഷയമാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിളക്ക് കത്തിക്കരുത് എന്നുള്ളത്. പലരുടെയും വലിയ സംശയമാണ്, മരണം കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാമോ, നാമം ജപിക്കാമോ തുടങ്ങിയിട്ടുള്ള സംശയങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഹിന്ദു സംസ്കാരം അനുസരിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവൻ അങ്ങോട്ട് ശരീരത്തിൽ നിന്നും പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന പരിപാടി ഒരു നിലവിളക്ക് കത്തിച്ചു വെക്കുക എന്നതാണ്. പിന്നെ ചിലർ ഒരു നാളികേരമെടുത്ത് അതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് കത്തിച്ചു വെക്കും. രണ്ടെണ്ണവും വെക്കാറുണ്ട്. നേരെ കിടക്കയിലാണ് ഉള്ളതെങ്കിൽ ഇറക്കിക്കിടത്തും. അങ്ങനെയാണ് തുടങ്ങുന്നത് തന്നെ. മരിച്ചു കഴിഞ്ഞാൽ ഉടൻ ചെയ്യുന്നത് വിളക്ക് കത്തിച്ചു വെക്കുക. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാം, തീർന്നില്ല. മരിച്ചു കഴിഞ്ഞ് ദഹനം എന്ന് പറയുന്ന ക്രിയയാണ്. ഈ ദഹനം എന്ന ക്രിയയെക്കുറിച്ച് ആലോചിച്ചാൽ എന്താണ് അവിടെ? ദഹനം എന്നാൽ അഗ്നിയിലേക്ക് സമർപ്പിക്കുകയാണ്. എന്താണ് അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നത്? ഒരു ഹോമകുണ്ടത്തിലേക്ക് സമർപ്പിക്കുന്നതിന് തുല്യമാണ്. പഞ്ചഭൂതാത്മകമായ ശരീരത്തെ അത് മരിച്ചു കഴിഞ്ഞാൽ ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് പഞ്ചഭൂതാത്മകമായ വസ്തുക്കളിലേക്ക് തിരിച്ച് വിലയിപ്പിക്കാൻ ഉള്ള ക്രിയയാണ് ദഹനം. ആ ദഹനത്തിലും നമ്മൾ എന്താ ചെയ്യുന്നത്? നിലവിളക്ക് വെച്ച് ഗണപതിക്ക് വെച്ച് ഓരോ ക്രിയകൾ ചെയ്യുന്നു. ചിലപ്പോൾ മന്ത്രവും ഉണ്ടാകാം, ചിലപ്പോൾ മന്ത്രമില്ലാതെയും ഇരിക്കാം. അവിടെയും പൂക്കളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മരണത്തിന് ശേഷമുള്ള ക്രിയകൾ ചെയ്യുന്നത്. അവിടെ ചില വ്യത്യാസമുണ്ടാകാം. പൂണൂലുള്ള ആളാണെങ്കിൽ ഇടത്തോട്ടിടണം എന്ന പോലെയുള്ള ചില ദ്രവ്യങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടാകും. പക്ഷേ അവിടെ നിലവിളക്ക് കത്തിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വിളക്ക് കത്തിച്ചുകൂടെ? കത്തിക്കാം. നാമം ജപിച്ചുകൂടെ? നാമം ജപിക്കാം. എന്നാൽ ക്ഷേത്ര ദർശനം പറയുന്നില്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് അണുക്കൾ പ്രവഹിക്കും. അത് വായുവിൽ കൂടെ പോകുന്നത് കൊണ്ടും ജലത്തിൽ കൂടെ പോകുന്നത് കൊണ്ടും സ്പർശനത്തിൽ കൂടെ പോകുന്നത് കൊണ്ടുമാണ് നമ്മൾ പൊതുസ്ഥലത്ത് പോകരുതെന്ന് പറയുന്നത്. ഈ അണുക്കൾ സാധാരണ പ്രവർത്തിക്കണം എന്നില്ല. എന്നാൽ മരിച്ചു കഴിയുമ്പോൾ മറ്റൊരു ശരീരത്തിലേക്ക് ചെന്നാൽ അവിടെ പ്രവർത്തിച്ചേക്കാം. ഈ വ്യക്തിക്ക് ശക്തിയുണ്ടെങ്കിൽ, ഊർജമുണ്ടെങ്കിൽ, പ്രതിരോധ ശേഷിയുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിൽ പ്രവർത്തിക്കണം എന്നില്ല. മരിച്ചു കഴിയുമ്പോൾ ഈ അണുക്കൾ മറ്റൊരു ശരീരത്തിലേക്ക് ചെല്ലും. അവിടെ ദുർബലമായ ശരീരമാണെങ്കിൽ അതിൽ പ്രവർത്തിക്കാം. അതുകൊണ്ട് പൊതുവേദിയിലേക്ക് നമ്മൾ പോകാം. 10-16 ദിവസം, ചിലർക്ക് 16 എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ രണ്ടായാലും 10-16 ദിവസം ക്ഷേത്രം പോലെയുള്ള ശുദ്ധമായ സ്ഥലങ്ങളിൽ എത്താതെ പ്രത്യേകമായി മാറിയിരുന്നുകൊണ്ട് നമുക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കാം. അതുപോലെ കുളിർമയുള്ള ചന്ദനം സാധാരണ തൊടാറില്ല. നമുക്ക് രോഗങ്ങൾ ഉണ്ടാകാതിരിക്കും. അതിനുവേണ്ടി ഭസ്മമൊക്കെ നമുക്കിവിടെ തൊടാം. ഭസ്മം തൊട്ടിട്ടാണ് രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കുകയും നാമം ചൊല്ലുകയും ചെയ്യുന്നത്. അങ്ങനെ നാമം ജപിക്കുന്നതിൽ ഒരു പെശകുമില്ല. ദഹനം കഴിഞ്ഞാൽ ദഹനത്തിന് തന്നെ വിളക്ക് വയ്ക്കുന്നു. ഹോമകുണ്ടത്തിലേക്ക് ഭഗവാനെ സങ്കല്പിച്ച് അഗ്നി ഭഗവാന് ശരീരത്തെ സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ സഞ്ചയനം. സഞ്ചയനത്തിനും ഒരു വിളക്ക് കത്തിച്ച് ഗണപതിക്ക് വെച്ചിട്ടാണ് അസ്ഥി എടുക്കാറ്. സഞ്ചയനം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ശേഖരിക്കൽ എന്നാണ് അർത്ഥം. നമ്മൾ പതുക്കെ ചുരുക്കി നമ്മൾ എന്താ ചെയ്യുന്നത്? ആ പൂർണ്ണമായ ശരീരത്തെ പ്രതീകമായിട്ട് ശിരസിൽ നിന്നും ഹൃദയത്തിൽ നിന്നും പാദത്തിൽ നിന്നും ഓരോ എല്ലിൻ കഷ്ണം എടുത്ത് കൊണ്ടുപോയി കുടത്തിൽ ആവാഹിച്ചു വെച്ച് ബാക്കി ക്രിയകൾ ചെയ്യുന്നു. അതെന്തുമാകട്ടെ, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്കാവാം. അപ്പോൾ പിന്നെ നമുക്ക് മറ്റു വിളക്കുകൾ കത്തിച്ചുകൂടെ? തീർച്ചയായിട്ടും അതൊക്കെ ആവാം. മരണശേഷം ആയാലും ശരി, മരണാനന്തര കർമ്മങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് എല്ലാ ദിവസവും നമുക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഭസ്മം തൊട്ട് നാമം ജപിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്ത് ആ പിതാവിനെ മോക്ഷം ലഭിക്കാനുള്ള നാമങ്ങളൊക്കെ ജപിക്കാം. അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആ മരണം കൊണ്ടോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ കൊണ്ടോ ദോഷം ഉണ്ടാവാതിരിക്കാൻ തീർച്ചയായിട്ടും പ്രാർത്ഥനകൾ ചെയ്യാം. ആ പ്രാർത്ഥനയിലൂടെ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. നമസ്കാരം.